വോട്ട് ചെയ്യിച്ചിട്ട് പോയതായത് ഈ മുതല് ആ പറയണോ ഈ റോഡിന്റെ അവസ്ഥ? ഏഴ് വർഷമായി ഞങ്ങള് പറയുന്നതാ.
അന്ന് എളച്ചേച്ചിന്റെ കളി ചക്കക്കോലി വെച്ചിട്ട് ബോട്ടും വെച്ചിട്ട് പോയ പോക്കാണ്.
ഏഴ് കൊല്ലായി.
പരിപാടി
K P C C അധ്യക്ഷൻ കെ സുധാകരന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരമ കഷ്ടമാണെന്ന് പറയേണ്ടി വരും. സ്വന്തം പാർട്ടിയിൽ നിന്ന് പിന്തുണയില്ല, സ്വന്തം പ്രതിപക്ഷ നേതാവിൽ നിന്ന് പിന്തുണയില്ല, സ്വന്തം അണികളിൽ നിന്ന് പോലും ഇപ്പോൾ പിന്തുണ ലഭിക്കാത്ത, അവരിപ്പോൾ കണ്ടാൽ ആട്ടി ഓടിക്കുന്ന ഒരാളായി കെ സുധാകരൻ മാറിയിട്ടുണ്ട്. പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി എത്തിയതായിരുന്നു കെ സുധാകരൻ. പക്ഷേ അവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ കെ സുധാകരനെ വളഞ്ഞു വെച്ച് കൃത്യമായി പറയാനുള്ള കാര്യങ്ങൾ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് ഇവിടെ ഇനി വോട്ട് ചോദിച്ചു വരേണ്ട ആവശ്യമൊന്നുമില്ല, വിട്ടോ എന്ന് പറഞ്ഞ് കെ സുധാകരനെ പറഞ്ഞു വിടുന്നൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലെ വളക്കൈ കൊയ്യത്ത് വ്യാഴാഴ്ച രാത്രിയിലാണ് സ്വന്തം പ്രവർത്തകർ തന്നെ കെ സുധാകരനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇവിടെ ഇനി വോട്ട് ചോദിക്കാൻ വേണ്ടി വരണ്ട, ഇവിടെ ഒരു റോഡ് പണിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഞ്ചു വർഷം മുൻപ് ഇത് നടപ്പിലാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടിട്ട് മുന്നോട്ട് പോയ ആളാണ് താങ്കൾ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായി യു ഡി എഫ് നേതാക്കൾ, congress നേതാക്കൾ കൃത്യമായി അവിടെ കെ സുധാകരനെ തടയുകയും അവിടെ അവരെ ഒന്ന് ഇടപെട്ട് ആശ്വസിപ്പിക്കാൻ എത്തിയ അവിടുത്തെ ലോക്കൽ നേതാക്കളെ തന്നെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്ന ചെയ്യുകയും നമ്മൾ കണ്ടതാണ്. ഈ കെ സുധാകരനൊപ്പം തന്നെ ഇരിക്കൂർ എം എൽ എ ആയ സജീവ് ജോസഫിനെയും ഈ യു ഡി എഫ് നേതാക്കൾ തടഞ്ഞു വെക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്വന്തം പാർട്ടി അണികളിൽ നിന്ന് പോലും വിലയില്ലാത്തൊരു നേതാവായി കെ പി സി അധ്യക്ഷൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും കണ്ണൂർ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇത് ഏറ്റവും കൂടുതൽ നേരിടാൻ പോകുന്നത് ഈ പറയുന്ന കെ സുധാകരന്റെ പിടിപ്പുകേട് തന്നെയാണ്. അദ്ദേഹം ലോക്സഭയിൽ പോലും കൃത്യമായി അദ്ദേഹത്തിന്റെ പണം വിനിയോഗിക്കാത്തതിൽ ഏറ്റവും മോശമായ ഒരു എം പി എന്ന് അറിയപ്പെടുന്ന ആളുകൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ മണ്ഡലത്തിലുടനീളം അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ എവിടെയൊക്കെ വഴി തടയുന്നു, ഏതൊക്കെ congress നേതാക്കൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ആ സംഭവം അത് നമുക്കൊന്ന് കാണാം.
അല്ലേ
ഈ റോഡിന്റെ പ്രശ്നം പറ.
കാണാൻ ഓർമ്മയില്ല, ഒരു ഫോട്ടെങ്കിലും വെക്കണോ?
വോട്ട് ചെയ്യിച്ചിട്ട് പോയതായത് ഈ മുതല് ആ പറയണോ ഈ റോഡിന്റെ അവസ്ഥ? ഏഴ് വർഷമായി ഞങ്ങള് പറയുന്നതാ.
അന്ന് എളച്ചേച്ചിന്റെ കളി ചക്കക്കോലി വെച്ചിട്ട് ബോട്ടും വെച്ചിട്ട് പോയ പോക്കാണ്.
ഏഴ് കൊല്ലായി.
പരിപാടി ഉണ്ടായി, വിട്ടില്ല.
എം എൽ എനോട് എല്ലാം പറയണം, എം പിനോട് പറയണം, എം പി അറിയണം എന്താ
ഏഹ് ചില ഗ്രൂപ്പാണിതല്ലോ കളി.
ഈ റോഡിനോട് സമരത്തിന് അങ്ങനെ എം എൽ എ നേതൃത്വം കൊടുക്ക്.
ഈ റോഡിന്റെ ചെയർമാന് കൊയ്യും ജനാട്ടന അയാളാണ് ഈ ഈ ഈ ഈ കോലത്തിലാക്കിയത്.
അയാളാണ്
ജനേട്ട പറയാണ്ട് ജനേട്ട പറയാണ്ട് ഒന്നും ചെയ്യില്ല.
ഈ ഫണ്ട് എത്ര, ഈ റോഡിനോട് ഫണ്ട് എത്ര മേടിച്ചിരുന്നു?
നിക്കോ.
ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഏയ്
ഇതാരോട്? ഇത് വേണ്ട.
ഏയ് അല്ലല്ല, നമ്മളെ തടയുന്ന പോലെയല്ലേ ഉണ്ട് പോവാ.
അല്ല, തടയുന്നല്ല കാരണം.
എം പി എം പി ആവട്ടെ.
നീ എം എൽ എ പ്ലീസ് പ്ലീസ് എടാ, നീ അതാക്കല്ല. എനിക്കറിയാലോ നമ്മൾ
അല്ല, ഇത് നമ്മളെ യു ഡി എഫിന്റെ പ്രവർത്തകരാണ്, മറ്റ് പുറത്തുള്ള ഒരാളുമല്ല.
കഷ്ടപ്പെടുന്ന
പുറത്ത് യു ഡി എഫിന് വേണ്ടിട്ട് ഇതിന് അങ്ങനെ ത്യാഗം ചെയ്യിക്കുന്നവരാ.
തടയുന്നവരും വരും, എനിക്കറിയാലോ, വരും.
നമ്മൾ ഏഴ് വർഷമായി ഇത് ഈ കാലം മുതൽ തുടങ്ങിയതാ ഈ റോഡിന്റെ അവസ്ഥ.
എം പിനെ തടയേണ്ട ആവശ്യമുണ്ടോ? എം പിനെ വണ്ടിയല്ലേ? എം പിനെ വണ്ടിയല്ലേ?
എം പിന്റെ വണ്ടിയല്ലേ?
ആണെങ്കിൽ
ഒന്നും അതൊന്നും വരില്ലപ്പാ, അതൊന്നും
എം പിന്റെ വണ്ടിയല്ലേ? വേറെ ഒന്നാണ് ഞാൻ ക്വസ്റ്റ്യൻ.
അല്ല, ഇത് എങ്ങനെ വികാരം എങ്ങനെ ജനങ്ങളെ അറിയിക്കുക? എത്ര കാലായി സമരം സമരം സമരം, ഇതന്നെ പണി ജനങ്ങൾക്ക്.
അല്ല, ഞമ്മ കുറഞ്ഞ പാർട്ടിക്കാരനല്ല, കുറഞ്ഞ പാർട്ടിക്കാരനല്ല പറയുന്നത്.
റഫീഖ, റഫീഖ,
നമ്മള് ജനപ്രതിനിധി ജനപ്രതിനിധിയോടല്ലാണ്, നമ്മൾ വേറെ ആരോട് പറയേണ്ടത്?
നമ്മൾ
രമേശനേട്ടാ, രമേശനേട്ടാ,
എം എൽ എ കാണും, എം എൽ എ പറയട്ടെ.
നമ്മളൊരാള്
എന്ത് സം- നിങ്ങൾ സംസാരിച്ചാ മതിയാ? നിങ്ങൾ ആദ്യം സംസാരിച്ചാ പോരാ. നിങ്ങൾ വീട്ടിൽ ഔദ്യോഗികമായി പോയതാ. നിങ്ങൾ ഔദ്യോഗികമായി പോയല്ലേ? റോഡിന്റെ കാര്യം പറയാനല്ല.
മരിക്കാൻ നടക്കുന്നത് ഇനിയും മരിക്കാൻ തയ്യാറുള്ളവരാ.
റോഡിന്റെ കാര്യം പറയാനല്ല. നിങ്ങൾ അവിടെ പോയിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാനല്ല വേണ്ടേ? പേഴ്സണലായിട്ട് അവിടെ പോയി സംസാരിക്കണ്ടേ? ഇവിടെ പാർട്ടി ഓഫീസുണ്ട്. നിങ്ങൾ എല്ലാവരും പേഴ്സണലായിട്ട് അവിടെ പോയി സംസാരിച്ച് തീരുമാനം. പേഴ്സണലായിട്ട് സംസാരിക്കാൻ പോലെ അവിടെ പോയിട്ട് അത് പൊളിയാണ്. ഏഴ് കൊല്ലായില്ലേ? ഏഴ് കൊല്ലായി റോഡിന് വേണ്ടി.
ചെയർമാൻ നിങ്ങളെ കാര്യപ്പെട്ട ആളാണ്.
ഏഴ് കൊല്ലായി.
പയ്യഞ്ചാണല്ലേ? പെരുങ്കളനല്ലത്, പെരുങ്കളനല്ലേ പയ്യഞ്ചാണത്തെ? അയാളാണ് ഈ റോഡ് കെട്ടിയില്ല.
നമ്മളിതാരോടാ പറയണ്ടേ?
ഏ?
നമ്മൾ നാളെ തന്നെ നോട്ടീസ് ഒട്ടിക്കേണ്ട ആളാണ്.
നിങ്ങൾ അവിടെ പോയി റോഡിന്റെ കാര്യം സംസാരിച്ചേ.
നല്ല റോഡാണ്, മല്ലപ്പോയാ മതി.
അവര് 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 അവരുണ്ട് അവരുണ്ട്.
നമ്മൾ നമ്മൾ പണിയെടുക്കണ്ടേ? നിങ്ങൾ നമ്മളോട് പറയാ.